റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൾ ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ കെഎൽഡിസി പരൂർ പടവിലെ മാഞ്ചിറയിൽ നിർമ്മിച്ച സബ് മേഴ്സിബിൾ പമ്പ് സെറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.അഷിത നിർവഹിച്ചു.
കോളിലെ വിവിധയിടങ്ങളിലായി നാല് മോട്ടോർ ഷെഡ്, രണ്ട് കലുങ്ക്, സ്ലൂയിസ് എന്നിവയും നിർമ്മിച്ചിട്ടുണ്ട്. ഉപ്പുങ്ങൽ, അൻപതിന്റെ തറ എന്നിവിടങ്ങളിലായി നാല് സബ്മേഴ്സിബിൾ പമ്പ് സ്ഥാപിച്ചു. ഇതിനു പുറമെ 600 മീറ്റർ ദൂരം ബണ്ട് നവീകരണവും നടത്തി. പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബാക്കി പ്രവൃത്തികൾ കൂടി പൂർത്തിയാകുന്നതോടെ പരൂർ കോളിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. അതിവേഗം വെള്ളം വറ്റിക്കാൻ കഴിയുന്ന സബ്മേഴ്സിബിൾ പമ്പ് എത്തിയതോടെ കൃഷിക്കാരുടെ വെള്ളത്തിന്റെ പ്രശ്നത്തിന് ഒരു പരിധിവരെ ആശ്വാസമാവും. നിലവിൽ ഇതടക്കം അഞ്ച് പമ്പ് എത്തിയിട്ടുണ്ട്. തറയിൽ താഴം, ഉപ്പുങ്ങൽ, പാലത്തിങ്കൽ, അഞ്ഞിലക്കടവ് എന്നിവിടങ്ങളിൽ നാലെണ്ണം കൂടി സ്ഥാപിക്കും. ഏകദേശം 800-ഓളം ഏക്കർ പാടശേഖരങ്ങളിലും നടീൽ കഴിഞ്ഞിട്ടുണ്ട്. മഞ്ചിറയിൽ അഞ്ചാമത്തെ സബ്മേഴ്സിബിൾ പമ്പ് സെറ്റ് വ്യാഴാഴ്ച സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചിരുന്നു. പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീറിന്റെ അധ്യക്ഷതയിൽ പടവ് പ്രസിഡന്റ് കുന്നംകാട്ടയിൽ അബൂബക്കർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, ചാവക്കാട് block standing committee chairman Biju Pallikkara, Padavu secretary A D. Abdul Jabbar, treasurer Sasidharan തുടങ്ങിയവർ സംസാരിച്ചു. മുഹമ്മദ് കുട്ടി കോടത്തൂർ, ബാലൻ, സുബ്രഹ്മണ്യൻ, ഷംസു, ഹസൻ തളികശ്ശേരി, ഷക്കീർ, കുഞ്ഞിമൊയ്തു തുടങ്ങിയ കർഷകരും പാടശേഖരാംഗങ്ങളും പങ്കെടുത്തു. CCTV news, Punnayurkulam.